നിങ്ങൾ പലർക്കും എന്നെ പരിചയം ഉണ്ടാവില്ല, എന്റെ പശ്ചാത്തലവും അറിയാൻ വഴിയില്ല. ഞാൻ സ്വയം പരിചയപ്പെടുത്താം.
ഇവിടുത്തെ റോക്കറ്റ് വിടാൻ നേരെ എഴുതി കൊടുത്തിട്ടുള്ള ആളാണ് ശാസ്ത്രജ്ഞന്മാർക്ക് ഒന്ന് ആലോചിച്ച് നോക്കണം.
അല്ല, ഞാൻ പറഞ്ഞല്ലേ അല്ല, ഞാൻ പറഞ്ഞ- ആ-
സയന്റിസ്റ്റുകൾക്ക് നേരെ എഴുതി കൊടുത്തിട്ടുള്ള ഒരാളാ ഞാൻ.
ഭയങ്കരമായ ആള്.
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമായ ആള്.
ജീവിതചര്യ ഒരാളുടെ ഒരു കേ- കാര്യം കേൾക്കാതെ പറയുന്ന ഒരാളാ. അങ്ങ് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഉള്ളവർ എന്നെ കാണാൻ വരും.
സിദ്ധനാ, മഹാസിദ്ധൻ.
വിദേശ രാജ്യങ്ങളിൽ പോകുന്ന ഒരാളാ. അറബികൾ എന്നെ കാണാൻ വരും.
നാലെടുത്ത് ഒരേ സമയം കണ്ടിരിക്കണു ചിലര്.
എന്റെ മുമ്പിൽ വന്നിരിക്കുന്ന ഒരാളെയെങ്കിലും വസ്തു വസ്തുനിഷ്ഠമല്ലാത്ത ഒരു കാര്യം പറഞ്ഞ് murary കബളിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇവിടെ തെളിവ് നിരത്താം.
ഇതിന്റെ കോൺഫിഡൻസ് അല്ല, അഹങ്കാരം.
കാപട്യശാസ്ത്രമല്ല ജ്യോതിഷം, വേദാംഗങ്ങളുടെ ശാഖയാണ് ജ്യോതിഷം. അത് ആദ്യം മനസ്സിലാക്കുക.
നിങ്ങൾ കണ്ടു എന്ന് പറയുന്നത് ശരിയാണ്, പക്ഷേ മുഴുവനും കണ്ടിട്ടില്ല.
കൊല്ലം പുത്തൂരിൽ ബാധ ഒഴിപ്പിക്കാനെത്തിയ പതിനാറുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന പരാതിയിൽ ജോത്സ്യനെതിരെ പോക്സോ കേസ്. കൊട്ടാരക്കര വെണ്ടാർ സ്വദേശിയായ murary തന്ത്രിക്കെതിരെയാണ് പുത്തൂർ പോലീസ് കേസെടുത്തത്.
അയ്യോ, പണി പാലും വെള്ളത്തിലാണല്ലോ കിട്ടിയത്.
അമ്മയെ പുറത്തിരുത്തി പെൺകുട്ടിയെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും കടന്നു പിടിക്കുകയുമായിരുന്നുവെന്നാണ് പരാതി.
ഇനി ഇത് ആവർത്തിക്കരുത്.
പരാതി. നാട്ടുകാർ ഓടിയെത്തിയപ്പോഴേക്കും പിൻവാതിലൂടെ ഈ ജോത്സ്യൻ കടന്നു കളഞ്ഞു എന്നാണ് വിവരം.
അയ്യേ.
കാപട്യശാസ്ത്രമല്ല ജ്യോതിഷം, വേദാംഗങ്ങളുടെ ശാഖയാണ് ജ്യോതിഷം. അത് ആദ്യം മനസ്സിലാക്കുക.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
എന്റെ മുമ്പിൽ വന്നിരിക്കുന്ന ഒരാളെയെങ്കിലും വസ്തു വസ്തുനിഷ്ഠമല്ലാത്ത ഒരു കാര്യം പറഞ്ഞ് murary കബളിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇവിടെ തെളിവ് നിരത്താം.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
കിട്ടിയല്ലേ?
കുറച്ച് നാളുകൾ മാത്രമാണ് ഇത്തരത്തിൽ ജ്യോത്സ്യവുമായി ബന്ധപ്പെട്ട ആ, കാര്യങ്ങളിലേക്ക് ഇയാൾ ഇറങ്ങിയത്. അതിനു മുമ്പ് ആ നാട്ടിൽ തന്നെ മറ്റൊരു ജോലിയിൽ ജോലി ചെയ്യുകയായിരുന്നു.
കള്ള തിരുവാലി.
അങ്ങനെ ഈ റോളും നഷ്ടമായി.
എന്തായാലും വലിയ ഗൗരവത്തിൽ തന്നെ പോലീസ് കേസിനെ കാണുന്നു. ആ, പ്രതിക്കായുള്ള അന്വേഷണം പുരോഗമിക്കുക.
തേങ്ങ വെട്ടിയിട്ടവന്റെ നാശം തേങ്ങയാൽ തന്നെ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.